ഇന്ന് ജൂൺ 3. സ്കൂളുകളെല്ലാം പഴയതുപോലെ തുറന്നു പ്രവർത്തിക്കാൻ തുടങ്ങി. ഇതിൻ്റെ തിരക്കിലാണ് മാതാപിതാക്കളെല്ലാവരും. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി ഈ തിരക്ക് തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. എന്നാൽ അക്കൂട്ടത്തിൽ ഒരുപാട് ജീവനുകൾ നമ്മളെ വിട്ടുപോയി. മക്കൾ സ്കൂൾ തുറക്കുന്ന തിരക്കിൽ മഴയിൽ വെപ്രാളം പിടിച്ചോടുന്ന ഒരുപാട് മാതാപിതാക്കളെ കാണാൻ സാധിച്ചുവെങ്കിലും അതിൽ അപകടം പറ്റിയവരും ജീവനറ്റുപോയവരും ഒരുപാട് പേരാണെന്ന് ഇപ്പോൾ പറയുന്നു. അതിലൊരു വിഷമമുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. തിരുവനന്തപുരത്തു നിന്ന് തന്നെയാണ് ഈ വാർത്ത. സ്വന്തം മകന് സ്കൂൾ ഷൂസ് വാങ്ങണമായിരുന്നു. അങ്ങനെ സ്കൂട്ടറിൽ പോകാമെന്ന് അമ്മ തീരുമാനിച്ചു. സ്കൂട്ടറിൽ പോകുന്നതിനിടെ അമിത വേഗത്തിലെത്തിയ സ്വകാര്യ Bus ഇടിച്ചു തെറിപ്പിച്ചു. ആ യുവതിക്ക് ദാരുണാന്ത്യമാണ്. 35 വയസ്സുകാരി ST Nisha. Manacaud Puthunagaar Senthil നിവാസിലാണ് Nisha താമസിക്കുന്നത്. തിങ്കളാഴ്ച സ്കൂൾ തുറക്കുന്നതിനാൽ മകന് സ്കൂൾ ഷൂസ് വാങ്ങാൻ പോകുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. അവന് പുതിയ ഷൂസെങ്കിലും വാങ്ങണം, ആ ഒരു ആഗ്രഹത്തിലായിരുന്നു Nisha പോയത്. സ്കൂട്ടറിൽ പോയി വരാമല്ലോ എന്നാണ് ആദ്യം കരുതിയത്. അതോടെ തീരുമാനിച്ചു മകനെയും കൂട്ടണ്ട എന്ന്. എന്നാൽ മകന് വരണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അവനെ അണിയിച്ചു നോക്കി വാങ്ങാമല്ലോ, അവന് പാകമുള്ള ഇഷ്ടമുള്ള ഷൂസ് വാങ്ങാമല്ലോ എന്ന് കരുതി അപകട സമയത്ത് നിഷയോടൊപ്പം മകനുമുണ്ടായിരുന്നു. മകൻ സരസ്വതി വിദ്യാലയത്തിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സഹിഷ്ണു എന്നാണ് അവൻ്റെ പേര്. നിഷയുടെ ഭർത്താവിൻ്റെ അനുജൻ്റെ ഭാര്യ വിനീത, വിനീതയുടെ മകൻ അക്ഷിതും ഇവരുടെ ഈ വണ്ടിയിലുണ്ടായിരുന്നു. അക്ഷിതിന് 1 വയസ്സ് മാത്രമാണ്. നിഷയുടെ മകനും അക്ഷിതും അക്ഷിതിൻ്റെ അമ്മയ്ക്കുമൊക്കെ പരിക്ക് മാത്രമാണുള്ളത്. സഹിഷ്ണുവിന് ഷൂസ് വാങ്ങാൻ പോകുന്നതിനിടയിലായിരുന്നു ഈ അപകടം സംഭവിച്ചതെന്നത് ഏറെ ദുഃഖകരമായ കാര്യമാണ്. ശനിയാഴ്ച വൈകിട്ട് 5-ന് Pulimoodu Junction സമീപമായിരുന്നു അപകടമുണ്ടായത്. വിനീതയാണ് Scooter ഓട്ടിച്ചിരുന്നത്. അമിത വേഗത്തിലെത്തിയ Bus പിന്നിലിടിച്ചതിനെ തുടർന്ന് Scooter മറിഞ്ഞ് യാത്രക്കാർ റോഡിലേക്ക് തെറിച്ചു വീണു. നിഷയെ കുറച്ചു ദൂരം വലിച്ചിഴച്ചു കൊണ്ടുപോയ ശേഷമാണ് Bus നിന്നതുപോലും. അപകടത്തിൽപ്പെട്ട Scooter മറ്റൊരു സ്കൂട്ടറിലേക്കും ഇടിച്ചു കയറി. ഈ സ്കൂട്ടറിലെ യാത്രക്കാരി മായയ്ക്കും ചെറിയ പരിക്കുണ്ട്. പരിക്കേറ്റവരെ ആംബുലൻസിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും Nisha മരിക്കുകയായിരുന്നു. കുറച്ചു ദൂരം ആ Bus വലിച്ചുകൊണ്ട് പോയതുകൊണ്ടാണ് Nisha മരിച്ചത്. അപകടം പറ്റിയിട്ടും Bus നിർത്തിയില്ല എന്നത് Bus ഡ്രൈവറുടെ വലിയ ഒരു പാകപ്പിഴയാണ്. അതുകൊണ്ടാണ് ഒരു ജീവൻ നഷ്ടപ്പെട്ടത്. ഒരു 5ാം ക്ലാസ്സുകാരൻ്റെ അമ്മയുടെ ജീവൻ അവിടെ പൊലിഞ്ഞു പോയത് ആ Bus കുറച്ചു ദൂരം അവരെ വലിച്ചിഴച്ചു കൊണ്ടുപോയത് കൊണ്ടാണ്. Bus ഡ്രൈവർ Kannan എതിരെ വഞ്ചിയൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വഞ്ചിയൂർ ഭാഗത്ത് വെച്ചായിരുന്നു ഈ അപകടം സംഭവിച്ചതും. നിഷയുടെ സംസ്കാരം നടത്തിക്കഴിഞ്ഞു. തിരുകുറ്റാലം പിള്ളയുടെയും സരസ്വതി അമ്മയുടെയും മകളാണ് Nisha. ഭർത്താവ് സുബ്രഹ്മണ്യപിള്ള ദുബായിലെ ഇലക്ട്രീഷ്യനാണ്. ചാലയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ അക്കൗണ്ടന്റ് കൂടിയാണ് Nisha. കഴിഞ്ഞ ദിവസമായിരുന്നു മകന് ഷൂസ് ഇല്ല എന്ന് അറിഞ്ഞതും ഷൂസ് പാകമുള്ളത് വാങ്ങണമെന്നുള്ള ആഗ്രഹവുമായി പോയത്. അപ്പോൾ തന്നെ ഭർത്താവിന്റെ അനുജന്റെ ഭാര്യയും കൂട്ടി. ഭാര്യയുടെ മകൻ അക്ഷിതും കൂടെയുണ്ടായിരുന്നു. ഇവർ നാലുപേരുമായി സന്തോഷത്തോടെ പോയൊരു യാത്രയാണ്. സ്കൂൾ ഷൂസ് വാങ്ങി വരാമെന്ന് പറഞ്ഞ് കൂട്ടുകാരോടും വീട്ടിലുള്ളവരോടും യാത്ര പറഞ്ഞിറങ്ങിയ സഹിഷ്ണുവിൻ്റെ അമ്മയാണ് ഇപ്പോൾ തിരിച്ചു വരാതെ പോയത്. അതിൻ്റെ ദുഃഖത്തിൽ എന്ത് പറയണമെന്ന് പോലും അറിയാതെയാണ് ആ 5ാം ക്ലാസ്സുകാരൻ ഇപ്പോൾ നിൽക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.